ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിലെ ആദ്യത്തെ സ്മാർട്ട് അങ്കണവാടി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പതിനഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ചിലവിട്ട് നവീകരിച്ച പുതുക്കുടി മീത്തൽ കളിവീട് അങ്കണവാടിയാണ് ഇപ്പോൾ സ്മാർട്ടായത്.
വളരെ മനോഹരമായി തന്നെ ഇത് നിർമ്മിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന ജനസഞ്ചയത്തെ കാണുമ്പോൾ തന്നെ അവരുടെ മനസ്സിലൊക്കെ നല്ല ഒരു സന്തോഷത്തിന്റെ നന്ദിയാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരോഗ്യ കേന്ദ്രങ്ങളൊക്കെ സ്മാർട്ടാവുക എന്നുള്ളത് നമ്മളൊക്കെ ആവശ്യമാണ്, നമ്മളൊക്കെ അഭിലാഷമാണ്. അതനുസരിച്ചുകൊണ്ടാണ് നമ്മൾ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. അത് സ്കൂൾ പ്രായമാകാത്ത കുട്ടികൾക്ക് പോകാനുള്ള ഇടം മാത്രമല്ല, നമ്മുടെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളുടെയും ഒരു കേന്ദ്രമാണ് ഇത്. അത് മുലയൂട്ടുന്ന അമ്മമാരാവട്ടെ, ഗർഭിണികളാവട്ടെ, അതുപോലെ തന്നെ ഏത് തരത്തിലുള്ള ആവശ്യങ്ങൾ ആ, ഉള്ള ആളുകളാണെങ്കിലും അവരുടെ എല്ലാം തന്നെ ഒരു കേന്ദ്രമാണ് യഥാർത്ഥത്തിൽ അംഗനവാടി എന്ന് പറയുന്നത്. കുട്ടികൾക്ക് മാത്രമുള്ള ഒരു കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ഇവിടെ നിറഞ്ഞു നിൽക്കുന്ന ഈ നമ്മുടെ സഹോദരിമാരെ കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അവർക്കെല്ലാം ഉള്ള ഒരു കേന്ദ്രമായി നമുക്ക് ഇതിനെ വളരെ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമാറാകട്ടെ.
സ്മാർട്ടായ അങ്കണവാടിയിൽ ഇപ്പോൾ ഇരുപതോളം കുരുന്നുകളുണ്ട്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാരദി അധ്യക്ഷയായി. Kozhikode block panchayat vice president M P Saithali, ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ സബീന ബീഗം, ശിശു വികസന പദ്ധതി ഓഫീസർ സൈബുന്നീസ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഉഷാദേവി, പി ബാബുരാജൻ, പി മിനി, എം സന്ധ്യ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംസാരിച്ചു.